കെഎസ്എഫ്ഇയുടെ 1000 ശാഖകൾ തുറക്കുകയും ബിസിനസ് 1 ലക്ഷം കോടിയിലെത്തിക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ചെറുകുന്ന് പോസ്റ്റ് ഓഫീസിന് സമീപം പ്രവർത്തനമാരംഭിച്ച കെഎസ്എഫ്ഇ 699-ാമത് ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ കെഎസ്എഫ്ഇയുടെ ബിസിനസ് 80,500 കോടിയിലെത്തിയതായും മന്ത്രി പറഞ്ഞു. എം വിജിൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് president K Rathi, E T Gangadharan, KSFE director advocate M C Raghavan, managing director S K Sanil, assistant general manager Girish Kumar, S Arun Bose, T Chandran, Babu Rajendran, Santhosh Valluvankadavu, Murali Krishnapillai, Rajith Thorayil, N K Janardhanan എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് അക്കൗണ്ടെല്ലാം, ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് എല്ലാം അംഗീകരിച്ചു. പുതിയ വർഷത്തെ ബഡ്ജറ്റ് അംഗീകരിച്ചു. വലിയ കുതിപ്പിലേക്കാണ് പ്രസ്ഥാനം പോകുന്നത്. ലാഭവും അതിൻ്റെ കിട്ടാക്കടം കുറഞ്ഞു, ലാഭം വർദ്ധിച്ചു. ഇങ്ങനെ ധാരാളം മേഖലകളിൽ അതിന് നേട്ടമുണ്ട്. ഗവൺമെൻറ് പൊതുവായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്യുന്ന സ്ഥാപനമാണ്. അതിൻ്റെ മൂലധനം അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കെഎസ്എഫ്ഇയുടെ ഡയറക്ടർ ബോർഡ് കൂടി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 100 കോടി രൂപ ഉണ്ടായിരുന്ന മൂലധനം കെഎസ്എഫ്ഇയുടെ 250 കോടി രൂപയാക്കി വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. മൂലധനത്തിന്റെ പര്യാപ്തതയുടെ കാര്യത്തിൽ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഗ്യാരണ്ടി ഉള്ളതാണ് കെഎസ്എഫ്ഇയുടെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും. ആ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചിട്ടിയും അല്ലെങ്കിൽ മറ്റു നിക്ഷേപങ്ങളും ഒക്കെ ആ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ സുരക്ഷിതമാണ്. ഗ്യാരണ്ടിയുള്ള കൃത്യമായി കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇവിടെ പുതുതായി വന്നേക്കുന്ന ബ്രാഞ്ച് കണ്ണപുരത്ത് വന്നേക്കുന്ന ഇവിടുത്തെ ഈ പുതിയ ശാഖ, ഈ ശാഖയുടെ പ്രത്യേകത ഇതൊരു ഈ ഫിനാൻഷ്യൽ സെക്ടറാണ്. ഈ ചെറുകുന്ന ഈ ബാങ്ക്, ഈ ശാഖ ഇരിക്കുന്നത് മൊത്തം ഞാൻ നോക്കിയപ്പോൾ അവിടെ SBI ഉണ്ട്, ഗ്രാമീൺ ബാങ്ക് ഉണ്ട്, മറ്റ് ആക്സിസ് ബാങ്ക് ഉണ്ട്, പിന്നെ മറ്റേ ഇൻഷുറൻസ് കമ്പനിയുടെ ബോർഡ് കാണുന്നു. അപ്പൊ ഇതൊരു ഇവിടുത്തെ ഈ മേഖലയിലെ ഒരു ധനകാര്യ സെക്ടർ എന്ന നിലയിൽ നിൽക്കുന്ന ഈ സ്ഥാപനം ഇവിടെ പുതുതായിട്ടൊരു ശാഖ കൂടി വരുന്നത് വളരെ ഈ നാട്ടിലെ ആളുകൾക്ക് വളരെ സഹായം ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കണ്ണൂരേക്കോ മറ്റു സ്ഥലത്തേക്കോ പോയി കെഎസ്എഫ്ഇ കാര്യങ്ങൾക്കായിട്ട് പോകേണ്ട കാര്യമില്ല.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neytharaയുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്.
അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.